ചേട്ടാ, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഒരു വാർത്ത പുറത്തു വരുന്നുണ്ട്. കേരള കോൺഗ്രസ് മാണി വിഭാഗം വീണ്ടും യു ഡി എഫിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു പ്ലാൻ ഇടുന്നുണ്ട് എന്നാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫ് ഒരു നല്ല ഓപ്ഷനായിട്ട് ഇപ്പൊ തോന്നുന്നില്ല. എൽ ഡി എഫിന് ഭരണം നഷ്ടപ്പെടാനുള്ള സാധ്യത ഇപ്പോൾ ഉണ്ട്. അതുകൊണ്ട് തന്നെ അവർ യു ഡി എഫിലേക്ക് അടുക്കാൻ ശ്രമിക്കുന്നു എന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. എന്താണ് ചേട്ടൻ ഇതിനകത്ത് പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത്, എൽ ഡി എഫിന് അധികാരം ലഭിക്കാനുള്ള സാധ്യത ഇല്ല എന്ന് പറയുന്നതിനെ ഞാൻ പൂർണ്ണമായി തള്ളിക്കളയാം. നൂറ്റി നാൽപ്പത് സീറ്റുകളിൽ നാൽപ്പത് സീറ്റുകളിൽ മത്സരമേ ഇല്ല. നാൽപ്പത് സീറ്റുകൾ എൽ ഡി എഫിന്റെ ഉരുക്കുകോട്ടകളാണ്. ബാക്കി നൂറ് സീറ്റുകളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഈ മത്സരം നടക്കുന്ന നൂറ് സീറ്റുകളിൽ ഒരു പത്ത് സീറ്റെങ്കിലും ബി ജെ പി നേടും എന്നുള്ളതാണ്.
ഉം.
ഇരുപത് ശതമാനം വോട്ട് അവർക്ക് ബി ജെ പിക്ക് നിലവിൽ കേരളത്തിൽ അവർ സംഭരിച്ചു വെച്ചിട്ടുണ്ട്, അവരുടെ പ്രവർത്തനങ്ങൾ കൊണ്ട് സംഭരിച്ചു വെച്ചിട്ടുണ്ട്. പല സീറ്റുകളിലും ഇത്തവണ അട്ടിമറി സംഭവിക്കും. ഇത് പറയുമ്പോൾ ചിലരൊക്കെ പറയും വട്ടാണ് നമുക്കെന്ന് പറയും. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം തൃശ്ശൂർ ജയിക്കുമെന്ന് പറഞ്ഞപ്പോഴും ലോക്സഭയിൽ അക്കൗണ്ട് തുറക്കുമെന്ന് പറഞ്ഞപ്പോഴും ഇത് തന്നെയാണ് ഇവരൊക്കെ പറഞ്ഞതെന്നുള്ളതാണ് യഥാർത്ഥമായ സത്യം. അതുകൊണ്ട് തന്നെ ബി ജെ പി സ്വാധീനം ചെലുത്താൻ പോകുന്ന മണ്ഡലങ്ങൾ എന്ന് പറയുന്നത് നിലവിൽ യു ഡി എഫിന്റെ കയ്യിലിരിക്കുന്ന മണ്ഡലങ്ങളായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അത് യു ഡി എഫിനാണ് അവിടെ ഒരു തട്ടുകേടുണ്ടാകുന്നത്. പിന്നെ യു ഡി എഫ് ആരെ മുൻനിർത്തിയാണ് ഇലക്ഷനെ നേരിടാൻ പോകുന്നത് എന്നൊരു ചോദ്യം ബാക്കിയാവുന്നു. നിലവിലെ സാഹചര്യത്തിൽ രമേശ് ചെന്നിത്തല എന്നൊരു ഉത്തരം മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. കാരണം മധ്യ കേരളം മുതൽ അങ്ങ് തെക്കൻ കേരളം വരെ കിടക്കുന്ന മുഴുവൻ ജാതി സംഘടനകളും, കേരളം മുഴുവൻ വ്യാപിച്ചു കിടക്കുന്നെങ്കിൽ ഇതിന്റെയൊക്കെ കേന്ദ്രങ്ങൾ അങ്ങ് തെക്കൻ കേരളത്തിലായതുകൊണ്ട് മുഴുവൻ കേന്ദ്രങ്ങളും രമേശ് ചെന്നിത്തലയ്ക്കൊപ്പമാണ്. അപ്പോൾ മുസ്ലിം ലീഗിന്റെ നിലപാട് ഏറെ ശക്തമാകും. മുങ്ങാൻ പോകുന്ന കപ്പലിൽ എത്ര കാലം മുസ്ലിം ലീഗ് ഉണ്ടാകുമെന്ന ചോദ്യം ബാക്കിയാകും. പി വി അൻവറിനെ ചൊല്ലി യു ഡി എഫിൽ വലിയ തർക്കങ്ങൾ നടക്കുകയാണ്. പി വി അൻവറിന് എങ്ങനെയെങ്കിലും യു ഡി എഫിൽ എത്തിപ്പെടണം. കാരണം അവിടെ നിന്ന് ഇല്ലത്തുനിന്ന് പുറപ്പെടുകയും ചെയ്യുന്നു, അമ്മാത്തേക്ക് എത്തിയതുമില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയിലാണ് പി വി അൻവർ ഉള്ളത്.
എത്തിയതുമില്ല.
പിണറായി വിജയനെ വെല്ലുവിളിച്ചുകൊണ്ട് അദ്ദേഹം ഇറങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉണ്ടായിരുന്ന കണക്കൂട്ടലുകളെല്ലാം തെറ്റി. അത് തനിക്കൊന്നും ആകാൻ പറ്റില്ല എന്ന സാഹചര്യത്തിൽ മുസ്ലിം ലീഗിന്റെ സപ്പോർട്ടോടുകൂടി തിരികെ യു ഡി എഫിലേക്ക് പാർട്ടിയുമായി എത്തുക എന്ന ഒരു ഒറ്റ ഓപ്ഷൻ മാത്രമാണ് പി വി അൻവറിന്റെ മുൻപിലുള്ളത്.
വരാം ഉള്ളത്
പക്ഷെ പി വി അൻവറിനെ യു ഡി എഫിൽ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് യു ഡി എഫിൽ തന്നെ തർക്കങ്ങൾ തുടരും. എന്റെ അഭിപ്രായം എടുക്കണമെന്നുള്ളതാണ്. കാരണം നിലമ്പൂർ പി വി അൻവറിന് യു ഡി എഫിനൊപ്പം നിന്നാൽ വിജയിക്കാൻ സാധിക്കും.
ജയിക്കാം.
പക്ഷെ അപ്പോഴും അവിടെ ചോദ്യങ്ങളുണ്ട്. അവിടുത്തെ കോൺഗ്രസ് നേതൃത്വം എങ്ങനെ അതിനെ എടുക്കുമെന്നൊരു ചോദ്യം അവിടെ ബാക്കിയാവുകയാണ്.
ഉം. ശരിയാണ്.
അടിപ്പണികൾ സജീവമാകും. എന്നാൽ പോലും അതിനെയൊക്കെ ജയിച്ചു കയറാനുള്ള തന്ത്രവും പണവും പി വി അൻവറിന്റെ കയ്യിലുള്ളത് കൊണ്ട് അതിനൊരു സാധ്യതയുണ്ട്.
ഉം. ഉണ്ട്.
പിന്നുള്ളത് ജോസ് കെ മാണി വിഭാഗം, കേരള കോൺഗ്രസ് എം, ഔദ്യോഗിക കേരള കോൺഗ്രസ് എം, ജോസ് കെ മാണി വിഭാഗത്തിൽ തന്നെ തർക്കങ്ങൾ രൂക്ഷമാണ്. കാര്യം പാലാ നിലവിൽ യു ഡി എഫിന്റെ സീറ്റാണ്.
ശരിയാണ്.
അവിടെ മാണി സി കാപ്പനും അദ്ദേഹത്തിന്റെ പാർട്ടിയും ജോസ് കെ മാണി തിരിച്ചു വരുമ്പോൾ പാല വിട്ടുകൊടുക്കും. പാല ഇല്ലാത്തൊരു കേരള കോൺഗ്രസ് എം, കേരള കോൺഗ്രസ് പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാൻ പോലും പറ്റില്ല. അതേസമയം
ഈ മാണി സി കാപ്പൻ പലപ്പോഴായി മാധ്യമങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെ സംഭവിച്ചാലും പാലാ സീറ്റ് വിട്ടുകൊടുക്കൂല എന്ന്. അതെ,
വിട്ടുകൊടുക്കില്ല എന്നുള്ളതാണ്. മാണി സി കാപ്പൻ എന്താണ് ഇടതുപക്ഷത്ത് നിന്ന് ജയിച്ച് യു ഡി എഫിലേക്ക് വന്ന് തിരിച്ച് അദ്ദേഹം തിരിച്ച് എൽ ഡി എഫ് പോവല്ല, വേറൊന്നുമില്ല.
വന്ന ഒരാളാണ്, അത്രേ ഉള്ളൂ.
സംഭവിക്കാൻ പോകുന്ന ഇതാണ്, ജോസ് കെ മാണിക്ക് ക്ഷണിച്ചുകൊണ്ട് പാലാ സീറ്റ് ജോസ് കെ മാണിക്ക് കൊടുക്കാൻ യു ഡി എഫിൽ തീരുമാനമായാൽ മാണി സി കാപ്പനും പാർട്ടി ഇടതുപക്ഷത്ത് പോയി അവിടെ വിജയിക്കും.
ജയിക്കും.
നിലവിൽ കയ്യിലിരിക്കുന്ന, ഞാൻ പറഞ്ഞ നിലവിൽ കയ്യിലിരിക്കുന്ന പല സീറ്റുകളും അങ്ങോട്ടും ഇങ്ങോട്ടും മാറും എന്ന് ഞാൻ പറയുന്നത്. അതല്ലെങ്കിൽ പാലയില്ലാത്ത ഒരു സെറ്റിൽമെന്റിലേക്ക് കേരള കോൺഗ്രസ് എം എത്തണം.
കേരള കോൺഗ്രസ്.
അങ്ങനെ കേരള കോൺഗ്രസ് എം എത്തുമ്പോൾ അത് അണികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ പ്രശ്നമാവും.
ശരി, അതെ അതെ
പാല ഇല്ലെങ്കിൽ നഷ്ടം വരാൻ പോകുന്നത് ജോസ് കെ മാണിക്ക് മാത്രമാണ്.
അതെ.
പക്ഷെ ജോസ് കെ മാണിയെ മലബാർ മേഖലയിൽ സുരക്ഷിതമായ മണ്ഡലങ്ങളിൽ നിർത്തി മത്സരിപ്പിച്ച് നിയമസഭയിൽ എത്തിക്കാം എന്ന മുസ്ലിം ലീഗിന്റെ ഒരു വാക്കുണ്ട് അവിടെ
ഉം. വാക്കുണ്ട്, ശരിയാണ്. ഇപ്പൊ തന്നെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് തിരുവമ്പാടി സീറ്റ് കേരള കോൺഗ്രസ് എമ്മിന് കൊടുക്കാമെന്ന് മുസ്ലിം ലീഗ് ത്രൂ ബാക്ക്ഡോർ പറഞ്ഞു എന്നാണ് പറയുന്നത്.
പറഞ്ഞു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. പകരം അവർ ആവശ്യപ്പെടുക തെക്കൻ കേരളത്തിൽ എവിടെയെങ്കിലും ഒരു സീറ്റ് കൂടി.
ഏതെങ്കിലും അതെ അതെ
ഇപ്പൊ ഇപ്പൊ പുനലൂർ സീറ്റ് മുസ്ലിം ലീഗിന്റെ കയ്യിലാണ്, പ്രത്യേകിച്ച് കഥയൊന്നുമില്ല. എങ്കിൽ പോലും കഴിഞ്ഞ പ്രാവശ്യം രണ്ടത്താണി കൊണ്ടുവന്ന് അവിടുന്ന് കൊണ്ടുവന്ന് മത്സരിപ്പിച്ചൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോ അവര് കായംകുളം പോലെയോ ഒക്കെ ഒരു സീറ്റ് യു ഡി എഫിൽ നിന്ന് ആവശ്യപ്പെടാൻ സാധ്യതയും ഉണ്ട്. പകരം സീറ്റ് കൊടുക്കണമല്ലോ, യു ഡി മുസ്ലിം ലീഗ് താഴോട്ട് പോകാൻ തയ്യാറാവില്ല.
അതെ അതെ അതെ
അപ്പോൾ എന്ത് തന്നെ ആയാലും പക്ഷേ ഇതിന്റെ ഒരു ഓവറോൾ ചിത്രം എടുക്കുമ്പോൾ ബി ജെ പി അവരുടെ പത്ത് സീറ്റ് എന്ന് പറയുന്ന മുപ്പത്തഞ്ച് സീറ്റ് എന്നൊക്കെ സുരേന്ദ്രൻ പറയുമായിരിക്കും, എന്നാൽ പോലും പത്ത് സീറ്റ് എന്ന് പറയുന്ന ഒരു സംഖ്യയിലേക്ക് എത്താൻ അതിനടുത്ത് പോലും എത്തിയാൽ അത് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു വലിയ ചിത്രം എന്ന് പറയുന്നത് അത് എൽ ഡി എഫ് വീണ്ടും അധികാരത്തിലേക്ക് എത്താനുള്ള സാധ്യതകളാണ് തുറന്നു വെക്കുന്നത് എന്നുള്ളതാണ്.
ശരിയാണ്.
ഒരിക്കൽ കൂടി എൽ ഡി എഫിനെ അധികാരത്തിൽ എത്തിക്കുക എന്നത് ബി ജെ പിയുടെ ലക്ഷ്യമാണ്.
ഉം.
എങ്കിൽ മാത്രമേ ഇവിടെ അവർക്ക് പലതും നേടാൻ സാധിക്കുള്ളൂ. ഇനി വീണ്ടും യു ഡി എഫിലേക്ക് വരുന്നാൽ ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആ ഇടതുപക്ഷം വീണ്ടും ശക്തമാകും.
ശരിയാണ്. ശക്തമാവും. അതെ
പ്രതിപക്ഷത്തിരിക്കുമ്പോഴാണ് ഇടതുപക്ഷത്തിന് ശക്തി കൂടുന്നത്.
അതെ
പ്രതി അത്തരത്തിൽ യു ഡി എഫ് തൊടുന്നതും പിടിക്കുന്നതും മൊത്തം പ്രശ്നങ്ങളായിരിക്കും. പിന്നെ സമരങ്ങളുടെ വലിയൊരു നേർചിത്രം തന്നെ നമുക്ക് കാണാൻ സാധിക്കും.
ശരിയാണ്.
ഭരണം നഷ്ടപ്പെട്ടാൽ സ്വാഭാവികമായി സി പി എമ്മിന്റെ തലപ്പത്തിരിക്കുന്ന പാർട്ടി സെക്രട്ടറി അടക്കം മാറാനുള്ള സാഹചര്യമുണ്ട്. എം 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 വി ഗോവിന്ദൻ മാഷ് പാർട്ടി സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറേണ്ടുന്ന ഒരു അവസ്ഥ വന്നാൽ ആ സ്ഥാനത്തേക്ക് ഒരുപക്ഷെ പരിഗണിക്കുന്നത് എം സ്വരാജിനെ പോലെയുള്ള യുവതുർക്കികളുടെ പേരായിരിക്കും.
ആയിരിക്കണം.
എം സ്വരാജിന് ജനകീയത എത്രമാത്രമുണ്ട് എന്നതിനപ്പുറത്തേക്ക് പാർട്ടി സംവിധാനങ്ങളിൽ സ്വരാജിനെ പോലെയുള്ള നേതൃത്വം വന്നാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ ക്ലച്ച് പിടിക്കുന്ന കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ല. സഖാക്കന്മാർക്ക് സ്വരാജിന്റെ നിലപാടുകളും അദ്ദേഹത്തിന്റെ അറിവ്, വിവരം ഇതൊക്കെ അതിഭീകരമാണ്. പക്ഷെ സാധാരണക്കാരോട് അദ്ദേഹത്തിന്റെ ചില പെരുമാറ്റങ്ങളും അദ്ദേഹത്തിന്റെ ഇടപെടലുകളും അത് ഓരോ മനുഷ്യനും ഓരോ രീതിയിലാണ്.
അതെ അതെ
എം സ്വരാജിനെ പോലെ ശക്തമായി ഒരാൾ പാർട്ടി നേതൃത്വത്തിലേക്ക് വരികയും ഇവിടെ പ്രതിപക്ഷ സ്ഥാനത്തേക്ക് നേതാ നേതൃസ്ഥാനത്തേക്ക് മുഹമ്മദ് റിയാസിനെ പോലെ ഒരാൾ വന്നാൽ ഉറപ്പായും ഇടതുപക്ഷം ഇവിടെ ശക്തി പ്രാപിക്കും.
തിരിച്ചു വരാൻ സാധിക്കും.
അത് തിരിച്ചടിയാകുന്നത് ആർക്കാണ്? ബി ജെ പിക്കാണ്.
B J P.
അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ബി ജെ പി നേതൃത്വത്തിന് കിട്ടാവുന്നത്രയും സീറ്റുകൾ നേടിയെടുത്ത് ബാക്കിയുള്ള മണ്ഡലങ്ങളിൽ ഇടതുപക്ഷത്തെ വിജയിപ്പിച്ച് ഇടതുപക്ഷത്തിന് ഒരിക്കൽ കൂടി ഒരു തുടർഭരണം നേടിക്കൊടുക്കുക എന്നത് ബി ജെ പിയുടെ അജണ്ടയായി മാറും. അവിടെയാണ് ഞാൻ പറയുന്നത്, ഘടകകക്ഷികൾ ഇത്തരം സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോൾ ബുദ്ധിയുള്ള എത്ര ഘടകകക്ഷി അംഗങ്ങൾ യു ഡി എഫിലേക്ക് ചേക്കാറാൻ തയ്യാറാകുമെന്നുള്ളതാണ്. ഒന്നുമില്ലെങ്കിലും ഞങ്ങളുടെ മുന്നണി ഭരിക്കുന്നു എന്നെങ്കിലും പറഞ്ഞുകൊണ്ട് നിൽക്കാം. ഇപ്പൊ ഈ കേരള കോൺഗ്രസ് എമ്മിനെ സംബന്ധിച്ചിടത്തോളം റോഷി അഗസ്റ്റിൻ മന്ത്രിയാണ്.
അതെ
ജോസ് കെ മാണി പരാജയപ്പെട്ടു പോയതുകൊണ്ടാണ് മന്ത്രിയാകാൻ സാധിക്കാഞ്ഞത്. അപ്പൊ സ്വാഭാവികമായിട്ടും അവർക്ക് നിലവിലൊരു മന്ത്രിയുണ്ട്.
ഉണ്ട്,
എൽ ഡി എഫ് വീണ്ടും അധികാരത്തിലെത്തിയാൽ അവർക്ക് ആ മന്ത്രിസ്ഥാനം തുടരാൻ സാധിക്കും, മറ്റൊരാൾക്കെങ്കിലും മറ്റൊരാൾക്ക് അത് കൊടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്.
തുടരാൻ സാധിക്കും.
പക്ഷെ പി വി അൻവറിനെ പോലെ കിട്ടാവുന്നത്ര അസ്വസ്ഥരായി നിൽക്കുന്ന എം എൽ എമാരെ മുന്നണിയിലേക്ക് കൂട്ടിയാൽ അത് ഈ പറയപ്പെടുന്ന യു ഡി എഫിന് കരുത്താകും, പ്രതീക്ഷയാകും. യു ഡി എഫ് ഇപ്പോ ആര് മുഖ്യമന്ത്രിയാകുമെന്നതിനപ്പുറത്തേക്ക് എങ്ങനെ സീറ്റുകൾ സമാഹരിക്കാമെന്ന് ചിന്തിക്കേണ്ടുന്ന സമയമാണ്.
ശരിയാണ്.
ഇനി ജോസ് കെ മാണിയുടെ മനസ്സിൽ അല്പമെങ്കിലും കുറ്റബോധം അച്ഛനോടുണ്ടെങ്കിൽ, കാരണം അച്ഛനെ ഇത്രത്തോളം ക്രൂശിച്ച ആ മുന്നണിയിൽ തുടരാൻ സാധിക്കില്ല.
ഉം. അതെ അതെ.
ഈ ജോസ് കെ മാണിയെ കുറിച്ച് ഇപ്പൊ എവിടെയെങ്കിലും കേൾക്കുന്നുണ്ടോ?
ഇല്ല.
നമ്മളൊക്കെ ഈ ഇരുന്ന് അവിടെ നിന്ന് ഇവിടുന്ന് കിട്ടുന്ന വാർത്തകൾ വെച്ച് ചർച്ച ചെയ്യുന്നു എന്നല്ലാണ്ട്. പക്ഷെ അതേസമയം യു ഡി എഫ് നേതാവായിട്ടിരിക്കുമ്പോൾ എല്ലാ ദിവസവും ഇവർക്ക് പ്രസ്താവനകളാ, എല്ലാത്തിലും ഇവർക്ക് അസ്വസ്ഥതകളാ. എന്നെ അവിടെ വിളിച്ചില്ല, എന്നെ ഇവിടെ വിളിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് സ്ഥിരമായി അസ്വസ്ഥതകളായിരുന്നു.
ശരിയാണ് ശരിയാണ്.
ഇപ്പൊ ജോസ് കെ മാണിയെ കാണാനില്ല, ജോസഫിനെ കാണാനില്ല, ഘടകകക്ഷി നേതാക്കന്മാരെ ഒന്നും തന്നെ കാണാനില്ല എന്നുള്ളതാണ് സത്യസന്ധമായ കാര്യം.
ഒന്നും തന്നെ കാണുന്നില്ല. ശരിയാണ്.
ഇടതുപക്ഷത്തിരിക്കുന്നവർ നോക്കൂ, കെ വി ഗണേഷ് കുമാർ തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ സ്വന്തം നിലപാടുകൾ പറഞ്ഞ് കൈയടി വാങ്ങുന്ന ഒരാളായിരുന്നു.
അതെ അതെ അതെ.
മന്ത്രിയായതിനു ശേഷം അദ്ദേഹത്തിന്റെ നിലപാടുകളെ കാണാനില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം എന്ന് എന്ന് പറയുന്നത്.
ശരിയാണ് ശരി.
അപ്പോ എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ സിറ്റിംഗ് സീറ്റുകളിൽ പകുതിയിലധികവും സുരക്ഷിതമായി തന്നെയാണ് ഇപ്പോഴും കൈകളിൽ ഇരിക്കുന്നത്. ഇടതുപക്ഷത്തിന്റെ റൂട്ട് ലെവലിലുള്ള വർക്കുകൾ ഇനി നോക്കൂ. ഇനി
പക്ഷെ ഇതിനകത്ത് ഒരു എക്സിസ്റ്റൻസിന്റെ ഒരു പ്രശ്നം കൂടിയല്ലേ ഈ കേരള കോൺഗ്രസിന്? കേരള കോൺഗ്രസിന്റെ ഒരു സ്പേസ് എന്ന് പറഞ്ഞാൽ ഒരു മധ്യ കേരളമാണ്, ഒരു ക്രിസ്ത്യൻ ബെൽറ്റ് ആണ്. പ്രത്യേകിച്ച് നമ്മൾ പണ്ട് മുതലേ ഈ വിമോചനകാലം മുതലേ ഈ ക്രിസ്ത്യാനികളും കമ്മ്യൂണിസ്റ്റുകളും രണ്ട് വഴിക്ക് പോകുന്ന ഒരു ഗ്രൂപ്പാണ്. അപ്പൊ എത്രത്തോളം ഇവർക്ക് എൽ ഡി എഫിന് ഇങ്ങനെ നിൽക്കാൻ സാധിക്കും? ഒരു സൈക്കോളജിക്കലി അതൊരു പ്രശ്നമല്ലേ?
സൈക്കോളജിക്കലി അത് പ്രശ്നമുണ്ടെങ്കിലും ഇപ്പോൾ ഈ ന്യൂനപക്ഷ വിഭാഗങ്ങളെ മുഴുവൻ ചേർത്ത് പിടിക്കുന്ന ഒരു നയം പിണറായി സർക്കാർ എടുക്കുന്നുണ്ട്. അതായത് ഭൂരിപക്ഷത്തിലെ ഇപ്പൊ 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 ഷർട്ട് വിവാദം പോലും അല്ലെങ്കിൽ ശബരിമല വിവാദം പോലും അത്തരത്തിൽ വരുന്നതാണ്. പക്ഷേ ഈ നോക്കൂ, ഒരു സമയത്ത് ക്രിസ്ത്യൻ വോട്ട് ബാങ്ക് ആയിരുന്നു യു ഡി എഫിന്റെ ഏറ്റവും വലിയ ബലമെങ്കിൽ ഇന്നത് സ്പ്ലിറ്റായി പോയിട്ടുണ്ട്.
ഉണ്ട്
ഒരുപാട് ക്രിസ്ത്യൻ മുഖങ്ങളെ ബി ജെ പി കൊണ്ടുപോയിട്ടുണ്ട്.
ഉണ്ട്.
ഹൈന്ദവർക്കൊപ്പം ഇപ്പൊ കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി നടേശന്റെ ആ സ്റ്റേറ്റ്മെന്റ് തന്നെ നായാടി മുതൽ നസ്രാണി വരെ എന്നുള്ള, അതായത് നായാടി മുതൽ നമ്പൂതിരിക്കും അപ്പുറത്തേക്ക് നസ്രാണിയെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കുകയാണോ.
ഉം ശരിയാണ്. നസ്രാണി വരെ, നസ്രാണിയുടെ അകത്ത്
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇടതുപക്ഷം ഇവരെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, അവർക്ക് ബുദ്ധിമുട്ടുകളില്ല.
ഉം
യു ഡി എഫിനൊപ്പം നിന്നിട്ട് പ്രത്യേകിച്ചൊന്നും സാധിക്കാനുമില്ല എന്നുണ്ടെങ്കിൽ നിലനിൽപ്പാണ് അവരുടെയൊക്കെ പ്രശ്നങ്ങൾ. അവർക്ക് ആരാണോ കൂടുതൽ, ഇപ്പം വീണ ജോർജിന്റെ കേസ് തന്നെ എടുക്കൂ. വീണ ജോർജ് സഭയുടെ സ്ഥാനാർത്ഥിയാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അറിയാം,
രണ്ടാം തവണ വിജയിച്ചു വന്നപ്പോ അവർക്ക് മന്ത്രിസ്ഥാനം കൊടുത്തു.
കൊടുത്തു.
നോക്കൂ, മൂന്ന് തവണ വിജയി വിജയിച്ചു വന്ന ഐഷ പോറ്റിയെ ഒരു സ്പീക്കർ പോലും ആക്കാൻ സാധിച്ചിട്ടില്ല.
ശരിയാണ്.
അവിടെയാണ് പിന്നെ ഈ പറയപ്പെടുന്ന മാധ്യമപ്രവർത്തകയായിരുന്ന യാതൊരു വിധമായ രാഷ്ട്രീയ പാരമ്പര്യവും ഇല്ലാത്ത ഒരാളെ സഭയുടെ സപ്പോർട്ടോടുകൂടി അവിടെ വിജയിപ്പിച്ച് രണ്ടാം തവണ വിജയിപ്പിക്കുമ്പോൾ മന്ത്രിയാക്കുന്നത്. ഇത് ഇതേ നയം ബി ജെ പി തുടരുന്നു. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം പിന്നെ ജോർജ് കുര്യനെ കേന്ദ്രമന്ത്രിയാക്കി കേരളത്തിൽ നിന്ന്.
ഉം ഉം ശരിയാണ്. ആക്കി ആക്കി ആക്കി
ന്യൂനപക്ഷ വോട്ടുകളാണ്, ക്രിസ്ത്യൻ വോട്ടുകളാണ് അവരുന്നം വെക്കുന്നത്. അതേസമയം യു ഡി എഫിന്റെ കാര്യം എടുക്കൂ, യു ഡി എഫിൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായി. ഓക്കെ, അവരെ സംബന്ധിച്ചിടത്തോളം ക്രൈസ്തവ മതവിശ്വാസിയായ ഒരാൾ മുഖ്യമന്ത്രിയായി. അപ്പോഴും താക്കോൽ ദാനത്തിന് വേണ്ടി എൻ എസ് എസ് പിന്നെ സോറി താക്കോൽ സ്ഥാനത്തിന് വേണ്ടി എൻ എസ് എസ് ക്ലെയിം ചെയ്തപ്പോൾ ചെന്നിത്തലയ്ക്ക് ആഭ്യന്തരം കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
സ്ഥാനത്തിന് വേണ്ടി ചെന്നിത്തല കൊടുക്കേണ്ടി വന്നു.
അപ്പോ സ്വാഭാവികമായി ഉണ്ടാകുന്ന വ്യത്യാസങ്ങളാണ്. അപ്പോ ഈ ഉമ്മൻചാണ്ടി, കെ എം മാണി പോലെയുള്ള കരുത്തരായ ക്രൈസ്തവ നേതാക്കന്മാർ ഒരു സമയത്ത്, ക്രൈസ്തവ മതവിശ്വാസികളായ നേതാക്കന്മാർ ഒരു സമയത്ത് യു ഡി എഫിൽ ഉണ്ടായിരുന്നു. ഇവരിൽ ആകർഷിച്ച ആകർഷരായിട്ടാണ് ഈ പറയപ്പെടുന്ന വോട്ട് വൺ ബ്ലോക്ക് ആയിട്ട് അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
വോട്ടോ ഇപ്പോ നമ്മളെ മുന്നിൽ ഉള്ളത് ഇനിയിപ്പോ നവംബറിൽ നടക്കാൻ പോണ തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. അതിനുശേഷം ഇരുപത്തി ആറിലെ അസംബ്ലി ഇലക്ഷൻസ്. അപ്പോൾ അതിനു മുമ്പ് പല റീഅലൈൻമെന്റുകളും നടക്കാനുള്ള സാധ്യതയില്ലേ കേരള രാഷ്ട്രീയത്തിൽ?
ഉറപ്പായിട്ടും ഞാൻ ഞാൻ ഞാനൊരു ഉദാഹരണം പറയും. ഇപ്പൊ പല പഞ്ചായത്തുകളിലും ക്രിസ്ത്യൻ മെജോറിറ്റി മേഖലകളിൽ യു ഡി എഫ് വിചാരിച്ചു അവിടെ വലിയ വർക്കൊന്നും വേണ്ട, ഞങ്ങളുടെ മെമ്പറെ ജയിക്കുള്ളൂ എന്നുള്ളതായിരുന്നു. ഇപ്പോൾ എന്റെ പഞ്ചായത്തിൽ തന്നെ എടുക്കാം. കഴിഞ്ഞ തവണ ഞങ്ങളുടെ പഞ്ചായത്തിന്റെ പടിഞ്ഞാറൻ മേഖല ക്രിസ്ത്യൻ മെജോറിറ്റി മേഖലയാണ്. അവിടെ യു ഡി എഫിന്റെ വോട്ട് ബാങ്കാണെന്നാണ് അവകാശപ്പെട്ടത്. കയ്യിലിരുന്ന രണ്ട് സീറ്റുകളാണ് ഇടതുപക്ഷം കൊണ്ടുപോയതെന്ന് പറയുന്നത്.
ഓ,
അപ്പോ അത് സ്വാഭാവികമായിട്ടും അവിടുത്തെ പ്രവർത്തനങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയായിട്ടിരിക്കും. റൂട്ട് ലെവൽ പ്രവർത്തനങ്ങൾ സജ്ജമാക്കാതെ ഇവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല. ഇവിടെ എല്ലാം B J P vote share വർദ്ധിപ്പിക്കുന്നുണ്ട് എന്നാണ്. ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിയോട് കൽപ്പിച്ചിരുന്ന അയിത്തം അവർക്ക് മാറിയിരിക്കുന്നു എന്നത് പരമപ്രധാനമായ സത്യമാണ്. അത് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ബി ജെ പി ഇഷ്ടപ്പെടുന്ന ഇസ്ലാം മത വിശ്വാസികൾ പോലും വന്നിരിക്കുന്നു. കാരണം ബി ജെ പി ഭരിക്കുമ്പോൾ അവർക്ക് പ്രശ്നങ്ങളില്ല എന്നുള്ള വലിയ സത്യം അവർ മനസ്സിലാക്കുകയാണ്.
തിരിച്ചറിയാം.
ഇനി ഈ രണ്ടാം പിണറായി സർക്കാരിനെ കുറിച്ച് നമ്മൾ ഈ പറയുമ്പോൾ രണ്ടാം പിണറായി സർക്കാരിനെ അടിച്ചിരുത്താൻ പറ്റുന്ന ആരോപണങ്ങൾ എന്താണ് വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ എന്ത് കേസുകളാണ്? പ്രതിപക്ഷം പരാജിതമാണെന്ന് പറയുന്നത് അവിടെയാണ്. രണ്ടാം പിണറായി സർക്കാരിന് എന്താ കുഴപ്പം?
ശരിയാണ്,
എന്താണ് കുഴപ്പം? പെൻഷൻ കൊടുക്കാൻ താമസിക്കുന്നു, അത് എല്ലാ കാലാകാലങ്ങളായി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
അങ്ങനെ തന്നെയാണ്. അതെ,
രണ്ടാം പിണറായി സർക്കാരിന്റെ ഒരു കുറ്റം പറയാമോ? സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം പറയാനൊരു കുറ്റം പറ. ഏഹ് പോയിന്റ് ചെയ്ത് പറയാൻ പറ്റുന്ന കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ ഹൈലൈറ്റ് ചെയ്യപ്പെടാം, പഴയ കേസുകൾ വിടുക, ഒരു വർഷത്തിനിടയിൽ ഹൈലൈറ്റ് ചെയ്യാൻ പെടാൻ പറ്റാവുന്ന പിണറായി സർക്കാരിന്റെ ഒരു കുറ്റം പറ.
പരത്തി പറയാന്നേ ഉള്ളൂ, അല്ലാതെ പോയിന്റഡ് ഔട്ട് ഒന്നും പറയില്ല. ശരിയാണ്,
പിന്നെ എന്ത് കണ്ടിട്ടാണ് പിണറായി സർക്കാരിന്റെ തുടർച്ച ഉണ്ടാവില്ല എന്ന് പറയുന്നത്? പിണറായി പിണറായി വിജയന്റെ ചില പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിന്റെ രീതികൾ അത് ഇഷ്ടപ്പെടുന്നവരും ഉണ്ടാവും. ഇതല്ലാണ്ട് എന്ത് കുറ്റമാ പറയാൻ പറ്റുന്നത്? ഇവിടെ പോലീസ് രാജ് നടപ്പിലാക്കുന്നുണ്ടോ? പോലീസ് സ്റ്റേഷനുകൾ വളരെ ലിബറലായില്ലേ? സീരിയസ്ലി എല്ലാ പാർട്ടി നേതാക്കന്മാർക്കും പണ്ട് ഇടതുപക്ഷം ഭരിക്കുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നം അവർ പിടിക്കുന്ന നയമേ നടക്കത്തുള്ളൂ എന്നുള്ളതായിരുന്നു. ഇപ്പൊ അങ്ങനെയല്ല. കോൺഗ്രസ്സുകാർ വിചാരിച്ചാലും ബി ജെ പിക്കാർ വിചാരിച്ചാലും ഒക്കെ പോലീസ് പോലീസുകാർക്ക് പ്രഷറൊക്കെ ഉണ്ടെങ്കിലും പോലീസുകാരിലെ കമ്മ്യൂണിസ്റ്റ് രീതികൾ നടപ്പിലാക്കാൻ നടക്കുന്നവരിൽ നിന്ന് മാറിയിരിക്കുന്നു. പോലീ പോലീസ് വളരെ ലിബറലായി, ജനമൈത്രി പോലീസായി മാറി എന്നുള്ളതാണ്. ഏഹ് ഭക്ഷ്യസാധനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, പണ്ടതുപോലെ വാരിക്കോരി കൊടുക്കുന്നില്ല. സൗജന്യങ്ങൾ കൊടുക്കുന്നതിലല്ല ഭരണ മികവ്, അത് മനസ്സിലാക്കണം. ഇത് പണം കൊടുത്തു വാങ്ങാൻ പറ്റുന്ന ഒരു പിന്നെ അടി ജനവിഭാഗത്തെ വാർത്തെടുക്കുക എന്നതിലാണ് ഒരു ഭരണാധികാരിയുടെ കഴിവ്. കോൺഗ്രസ് ഭരിക്കുമ്പോൾ ഉണ്ടാവുന്ന കാര്യം എന്താ? എല്ലാവർക്കും സൗജന്യങ്ങൾ വാരി കോരി കൊടുക്കും. എടാ, നമ്മളെന്ത് തെണ്ടികളാണോ? ജനങ്ങൾ തെണ്ടികളല്ല.
ശരിയാണ്.
നമുക്ക് ആ സാധനം ഒരു മാർക്കറ്റിൽ കിട്ടുന്ന ഇരുപത് രൂപയ്ക്ക് സർക്കാർ വിൽക്കുന്ന സാധനത്തിന്റെ മാർക്കറ്റ് വില നാൽപ്പത് രൂപയാണെങ്കിൽ ആ നാൽപ്പത് രൂപ കൊടുത്ത് ഈ സാധനം വാങ്ങാൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മളെ സാമ്പത്തികമായി ഭദ്രതയിൽ എത്തിക്കുക എന്നതാണ് ഒരു സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ചെയ്യേണ്ടത് ഏറ്റവും വലിയ കാര്യം.
ഉം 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 ശരിയാണ്.
അപ്പൊ സ്വാഭാവികമായും ഇവിടെ സൗജന്യങ്ങൾ കിട്ടാഞ്ഞിട്ടും ആളുകൾ നല്ല രീതിയിൽ ആഹാരം കഴിക്കുന്നില്ലേ?
ഉണ്ട് ഉണ്ട്.
നമ്മുടെ ജീവിത നിലവാരം വർദ്ധിച്ചില്ലേ? നമുക്ക് എല്ലാവർക്കും സാധനങ്ങൾ റേഷൻ അരി മേടിച്ചിട്ടാണോ നമ്മൾ കഴിക്കണേ?
ഉം ഉം
അല്ല, നമ്മളിപ്പോഴും നാൽപ്പത് രൂപയ്ക്ക് അമ്പത് രൂപയ്ക്ക് അരി മേടിച്ചിട്ടാണോ പല വീടുകളിലും കഴിയുന്നത്?
ശരിയാണ്.
റേഷൻ വെച്ച് കഴിക്കുന്നവരൊക്കെ എന്ന് വെച്ചാൽ ഗ്യാസ് ലാഭിക്കാൻ വേണ്ടി ചെയ്യുന്നവരാണ്. ഇനി പെട്രോളിന്റെയും ഡീസലിന്റെയും വില അങ്ങ് വർദ്ധിപ്പിച്ച് മണ്ടയിൽ എത്തിച്ചിട്ടില്ലേ?
ഉം
സെസ് ഏർപ്പെടുത്തിയിട്ടില്ലേ? എന്നിട്ട് നമ്മൾ പെട്രോൾ അടിക്കുന്നില്ലേ? ഇപ്പോഴും കാറിൽ നിന്ന് മാറി യാത്ര ചെയ്യാൻ നമ്മൾ തയ്യാറാണ്. നമ്മൾ ആ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടുന്നു.
പൊരുത്തപ്പെടുന്നു.
ഒരുപാട് നല്ല കാര്യങ്ങൾ ഈ പറയപ്പെടുന്ന ഇവർ ചെയ്യുന്നുണ്ട്. എന്ന് വെച്ചാൽ ന്യൂട്രലി പോവാണ്, ആർഭാടങ്ങളൊന്നും വലുതായിട്ടില്ല, എന്നാൽ പോലും കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട് എന്നുള്ളതാണ്.
തട്ടിമുട്ടി പോണുണ്ട്,
തട്ടിമുട്ടി പോകുന്നുണ്ട്. അഴിമതി കഥകളൊന്നും കേൾക്കാറില്ല. എവിടെയാണ് ഒരു ഇവിടെ ഇല്ലാഞ്ഞിട്ടല്ല, ഇത് പോയിന്റ് ഔട്ട് ചെയ്ത് കൊണ്ടുവരാൻ പ്രതിപക്ഷം പരാജയമായിരിക്കുന്നു.
ആൾക്കാരില്ല, പ്രതിപക്ഷം.
അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പാർട്ടിക്കകത്തെ പ്രശ്നങ്ങൾ മാത്രം ചർച്ച ചെയ്യാൻ ഇപ്പോഴാണ് നിലവിൽ സമയം ലഭിക്കുന്നത്. അപ്പോ പിണറായി വിജയൻ സർക്കാർ, രണ്ടാം പിണറായി വിജയൻ സർക്കാർ ഒന്നാം പിണറായി വിജയൻ സർക്കാരിൽ നിന്നും വ്യത്യസ്തമാണ് അവിടെയൊക്കെയാണ്. ഇപ്പോഴും ചോദിച്ചാൽ പറയാനുള്ളത് എന്താ? പിണറായി വിജയന്റെ മകളുടെ കേസ് എവിടെയാണേ?
ഉം.
ഇത് പഴയ കേസാ, പുതിയ കേസ് പറ.
അപ്പോൾ ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ കേരള കോൺഗ്രസിനെ പറ്റി പൊതുവെ പറയാറുള്ളത് ഈ വളരുംതോറും പിളരുകയും പിളരുംതോറും വളരുകയും ചെയ്യുന്ന പാർട്ടി എന്നാണ്. അപ്പോൾ ഇപ്പോൾ ഒരു മുന്നണി മാറ്റത്തിന്റെ ചില ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ എൽ ഡി എഫിൽ നിൽക്കണമെന്നും യു ഡി എഫിലേക്ക് പോകണമെന്നും രണ്ട് ധ്രുവങ്ങൾ നാച്ചുറലി ഉണ്ടാവുമല്ലോ. ഇങ്ങനെ ഒരു ഇനി ഒരു ഒരു സ്പ്ലിറ്റും കൂടെ കേരള കോൺഗ്രസ് ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ടോ?
കേരള കോൺഗ്രസ് പിളർന്നു, പലപ്പോഴും പിളർന്നു എന്ന് പറയുമ്പോൾ K M Mani, R Balakrishnan, P J Joseph, നമ്മുടെ T M Jacob, Francis George, Francis George, uh P C Thomas, P C George, ഇനിയൊരു കുറച്ച് നേതാക്കന്മാരുടെ പേരെന്ന് പറഞ്ഞേ.
ആ, P C Thomas P C Thomas ശരിയാണ്.
ഇവരിത്രയും പേര് പിളർത്തിയവരാ.
ആ ശരിയാ, ഇനി പിളർത്താൻ പറ്റിയ ആരുമില്ല.
ഇനി പിളർത്താൻ പറ്റിയ നേതാവില്ല അവിടെ.
ഓ,
മഞ്ഞക്കടമ്പം വരെ പിളർത്തിക്കൊണ്ടുപോയി. എന്നിട്ട് എന്തുണ്ടായി? എടാ എന്തുണ്ടായേ?
ആന്റണി രാജു പിളർത്തിയല്ലേ?
ആ അപ്പൊ അത് മറ്റേ ഇതാണല്ലോ, ജനാധിപത്യ കേരള കോൺഗ്രസ് ആണ്.
ഡെമോക്രാറ്റിക് കേരള കോൺഗ്രസ്
ഞാൻ ചോദിക്കുന്നത് ഇനി അതിനകത്ത് പിളർത്താൻ പറ്റിയ നേതാവില്ല.
ഒന്നുമില്ല.
ഏ പിന്നെ നമുക്കറിയാവുന്ന പേരുകൾ റോഷി ഹാസിനെയും ഒക്കെ പോലുള്ളവരാണ്.
അതെ അതെ, അവർക്ക് പറ്റില്ല, എന്തായാലും പറ്റൂല.
അവരെ കൊണ്ടൊന്നും പിളർത്താനൊന്നും പറ്റില്ല. അവരൊക്കെ മാണി സാറിനെ ദൈവത്തെ പോലെ കണ്ടങ്ങനെ നിൽക്കുകയാണ്. മാണി സാർ കഴിഞ്ഞാൽ കുഞ്ഞുമാണി എന്നൊരു സാധനമാണ്. അപ്പോ പിളർത്താൻ പറ്റിയ നേതാവ് വേണ്ടേ അതിനകത്ത്?
ഉം
അപ്പൊ അതുകൊണ്ട് തന്നെ എടേ ഞാൻ ചോദിക്കുന്നില്ല, കഴിഞ്ഞ ദിവസം തമാശയായിട്ട് ഒരാളിങ്ങനെ ഈ പിണറായി സർക്കാരിനെ കുറിച്ച്, അപ്പൊ കണ്ണൂരിൽ നിന്നുള്ള ഒരാൾ പറയാ പാർട്ടി ഗ്രാമങ്ങളിലൊക്കെ വലിയ പ്രശ്നമാണ്.
ഇങ്ങനെയാണ്.
അപ്പൊ അടുത്തിരുന്ന ആള് അല്ല കോൺഗ്രസ് ആണ്, അയാൾ പറയാ പാർട്ടി ഗ്രാമങ്ങളിൽ നീയൊക്കെ എന്തിനാ റിബലാവാൻ നിൽക്കുന്ന പാർട്ടിക്കാരനായ പോരെ, പ്രശ്നം തീർന്നില്ലേ? എടാ റിബലാവാൻ നിൽക്കുമ്പോഴല്ലേ പ്രശ്നമുള്ളൂ.
അതെ, ഉം, ഉം.
അപ്പൊ സ്വാഭാവികമായിട്ടും ആർക്കാ ഈ ഇപ്പൊ ഈ ഈ വലിയ രാഷ്ട്രീയ പ്രവർത്തനങ്ങളോട് താല്പര്യമുള്ള നേതാക്കന്മാർക്ക് മാത്രമാണ്, നേതാക്കന്മാരുടെ മാത്രം ആവശ്യമാണ്.
ഇത് ശരിയാണ്. ഉം, ഉം, ഉം.
ഇവിടെ ഓപ്ഷൻ ഉണ്ട്. ഞാൻ ചോദിക്കുന്നത്, ഞാനിപ്പോ കോൺഗ്രസ് എന്റെ ഫാമിലി കുടുംബത്തോടെ ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് വിചാരിക്കാം. എനിക്ക് ആ പാർട്ടിയെ കൊണ്ട് കാര്യം നടക്കുന്നില്ല, ഉറപ്പായും കോൺഗ്രസ്സുകാരൻ എനിക്ക് ചെയ്തു തരും, അവൻ എന്ത് റിസ്ക് എടുത്തും ചെയ്തു തരും, കാരണം എന്നെ അവിടെ എത്തിക്കാൻ അവന്റെ ലക്ഷ്യമാണ്.
ആ ചെയ്തു തരും, എത്തിക്കാം. അതെ,
അപ്പൊ ഞാൻ അങ്ങോട്ട് പോവാ. ഈ ഒരു നിലപാടിലേക്ക് ആളുകൾ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ്.
എത്തി, ശരിയാണ് ശരിയാണ്.
ഈ നേതാക്കന്മാർക്ക് നിലപാട് മാറ്റാമെങ്കിൽ അണികൾക്ക് മാറ്റിക്കോട്ടെ മാറ്റിക്കൂടെ?
ഉം. അണികൾക്ക് മാറ്റാം, ശരിയാണ്.
അപ്പൊ സ്വാഭാവികമായും ഒരു മൂന്നാം പിണറായി സർക്കാരിനുള്ള എല്ലാ സാധ്യതകളും നമ്മൾ കാണുന്നുണ്ട്. ബി ജെ പി നില മെച്ചപ്പെടുത്തും, യു ഡി എഫ് ഇത്തവണയും ഗോപി വരച്ച് മൂലയ്ക്ക് ഇരിക്കേണ്ടുന്ന ഒരു അവസ്ഥയിലേക്ക് പോകും.
എന്നിരുന്നാലും കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ ആ ഒരു ടേൺ അത് നമുക്കൊരു എന്താണ് അവർ ചിന്തിക്കുന്നത് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം ഇനി വരും കാലത്ത്.
കാത്തിരുന്ന് കാണാതെ അവരുടെ മാത്രം ആവശ്യമാണ്.
കാത്തിരിക്കുകയാണ്. അതെ,
അവരുടെ
എക്സിസ്റ്റൻസിന്റെ പ്രശ്നമാണത്.
ഇല്ലേ ഇല്ലേ പിന്നെ കഷ്ട കഷ്ടകാലം പിടിച്ചാൽ എവിടെ ചെന്നാലും കഷ്ടകാലം എന്ന് പറയുന്ന പോലെ ആയിരിക്കും ചിലപ്പോ അതിന്റെ ഒരു അനന്തര ഫലം എന്ന് പറയുന്നത്.
ശരിയാണ്.